മോനെ.
ആ അച്ഛാ.
അയ്യോ മോനെ അപ്പു, നിനക്കിപ്പോൾ എത്ര വയസ്സായടാ?
എന്താ അച്ഛാ? എനിക്ക് 27.
അച്ഛൻ എത്ര വയസ്സായി?
അച്ഛൻ 65 വയസ്സ്.
നിൻ്റെ എന്തെങ്കിലും ആഗ്രഹം അച്ഛൻ സാധിച്ചു തരാതിരുന്നിട്ടുണ്ടോ?
ഇതുവരെ ഒന്നും ചെയ്യാതിരുന്നിട്ടില്ല.
നിൻ്റെ കുഞ്ഞുനാളിൽ നിൻ്റെ അമ്മ മരിച്ച എന്തെങ്കിലും കുറവ് ഞാൻ നിനക്ക് വരുത്തിയിട്ടുണ്ടോ?
ഇല്ല.
അച്ഛൻ എന്തെങ്കിലും ആഗ്രഹം നിന്നോട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
എന്നാൽ അച്ഛനൊരാഗ്രഹമുണ്ട് മോനെ.
എൻ്റെ കല്യാണമല്ലേ അച്ഛാ, അത് നമുക്ക് പതുക്കെ ആലോചിച്ച് കണ്ടുപിടിച്ച് ചെയ്യാം. പിന്നെ
നിൻ്റെ കല്യാണമല്ല,
പിന്നെ
അച്ഛനൊരു കല്യാണം കഴിക്കണം മോനെ.
ഈ പ്രായത്തിലും. അയ്യോ എൻ്റെ പൊന്നോ. അയ്യോ.
ഇത്ര ചിരിക്കാൻ ഞാൻ തമാശയൊന്നും പറഞ്ഞില്ല. എനിക്കൊരു കല്യാണം കഴിക്കണം.
65-ാമത്തെ വയസ്സിൽ കല്യാണം ഒന്ന് പോച്ചാ.
നീ ഇത്ര അട്ടഹസിച്ച് ചിരിക്കാൻ ഞാൻ നിന്നോട് തമാശ വല്ലതും പറഞ്ഞോ?
അച്ഛൻ സീരിയസ് ആയിട്ട് പറഞ്ഞാണോ?
27 വയസ്സ് പ്രായമുള്ളൊരു മോൻ്റെ അടുത്തൊരു അച്ഛൻ 65-ാമത്തെ വയസ്സ് കല്യാണം കഴിക്കണമെന്ന് പറയുന്ന തമാശയാണെന്ന് നീ വിചാരിച്ചോ?
അച്ഛൻ നാട്ടുകാരറിഞ്ഞ എന്താ പറയാ?
നാട്ടുകാരങ്ങനെ പലതും പറയും. നിന്റെ ചെറുപ്പത്തിൽ നിൻ്റെ അമ്മ മരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞാ കല്യാണം കഴിക്കാനേ. ഞാൻ നിന്നെ ഓർത്ത് മാത്രമാണ് കല്യാണം കഴിക്കാതിരുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പം നിന്നോട് പറയുക, എനിക്കൊരു കല്യാണം കഴിക്കണം.
അതിപ്പോ ഒരാളെ കണ്ടുപിടിച്ച് ഇനിയും കല്യാണമൊക്കെ ആലോചിച്ച് കെട്ട്.
ആളെ കണ്ടുപിടിക്കുകയൊന്നും വേണ്ട. ഞാനൊരു പെണ്ണുമായിട്ട് ഇഷ്ടത്തില്ല,
ഇതൊക്കെ എപ്പോ?
കുറച്ച് വർഷമായി.
എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ തന്നെ പോയി കണ്ടു കളയാം, കണ്ട് ആലോചിച്ച് ഉറപ്പിക്കാം. ഹലോ, 65-ാമത്തെ വയസ്സ്.
എന്തുവാ
ഇല്ല, സോറി സോറി. ഏച്ചാ അല്ലച്ചാ, കേക്കച്ചാ, എൻ്റെ പൊന്നച്ചാ, എൻ്റെ പ്രൊഡ്യൂസർ വരാ.
ഏച്ചനാ? അല്ലച്ചനാ? കേക്കച്ചനാ? പൊന്നച്ചനാ? ആ
അമ്മ നല്ല കാശ് ടീമല്ലേ, അടിപൊളി അടിപൊളി വീടൊക്കെയാണല്ലോ.
കുഴപ്പമില്ല, ആണുങ്ങളെ വെച്ച വീടാ.
അത് പറഞ്ഞപ്പോഴാ അമ്മയുടെ ഹസ്ബൻഡ് എന്ത് ചെയ്യും?
ഒരു കൊച്ചായി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരനെ ഉപേക്ഷിച്ചിട്ടങ്ങ് പോയി.
തേണ്ടി അവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല.
ഏതോ മഴവില്ലിൻ നിറഭേദം
ഇതാ നിൻ്റെ അമ്മ.
ആ മനസ്സിലായി.
ഷീല, ഇത്
മോനിപ്പോൾ എന്താ ചെയ്യുന്നേ?
ഞാൻ പഠിത്തം കഴിഞ്ഞ് ഇപ്പം ജോലി നോക്കും അമ്മേ.
ഷീലെ,
ആ മോന് വിഷമമൊന്നുമില്ലല്ലോ ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കുന്നതിന്?
ഏ എന്ത് വിഷമം? അച്ഛനൊരാഗ്രഹം പറയുമ്പം അത് സാധിച്ചു കൊടുക്കാൻ പറ്റില്ല, പിന്നെ ഞാൻ എന്തിനു മോനാ അമ്മേ?
ഷീലെ,
ആ ആ
പിന്നെ അമ്മ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഷീലെ, ഇച്ചിരി ഓവറാവുന്നുണ്ടേ അത്?
ആ നിങ്ങൾ ഇറങ്ങിയപ്പോൾ കഴിച്ചിട്ടാണോ വന്നേ?
ആ, ഇറങ്ങാൻ നേരം കഴിച്ചിട്ടാ വന്നേ.
എന്നാൽ കുറച്ച് വെള്ളം എടുക്കട്ടെ. പാറു മോളെ കുറച്ച് തണുത്ത വെള്ളം എടുത്തോ.
മോളുണ്ടോ?
ആ ഒരു മോളുണ്ട്.
ദാഹവും പരവേശവും ഉണ്ടായി. നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ നിങ്ങളൊന്ന് പോയിരുന്നു സംസാരിച്ചോ. ഞങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കണ്ടോന്ന് നോക്കട്ടെ.
ചെല്ല് ഷീലെ.
സുഖാണോ?
സുഖമായിട്ടിരിക്കുന്നു. മോനെ ഇഷ്ടമായോ?
പിന്നെ നല്ല കുട്ടി, ആർക്കവനെ ഇഷ്ടപ്പെടാത്തെ? മോളെ ഇഷ്ടായോ?
നല്ല കുട്ടിയാ.
നീ എന്താ എൻ്റെ അച്ഛനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേ?
ഇത് നിന്റെ ഇവിടെ എനിക്കറിയാവോ? നിന്റെ വീട്ടുകാരെ പറ്റിയൊക്കെ ചോദിക്കുമ്പോൾ നീ ഒഴിഞ്ഞു മാറുമല്ലായിരുന്നു.
പിന്നെ അച്ഛനിട്ടേച്ച് പോകുന്ന ഞാനെങ്ങനെ പറയുന്നത്?
അത് പറഞ്ഞാലെന്താ?
നല്ല കുടുംബത്തിൽ നിന്ന് ആലോചന ഉണ്ടായിരുന്നു.
എന്തോ
അല്ല, നിന്നെ കിട്ടുന്ന മഹാഭാഗ്യമെന്ന് പറയുമായിരുന്നു. അതെ, ഇപ്പം നമ്മൾ എന്തോ ചെയ്യുന്നേ?
നമ്മുടെ കല്യാണം നടത്താൻ മോന് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
എനിക്കിപ്പോൾ ഇതിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
എന്ത് വില കൊടുത്തും മോളി കല്യാണം നടത്തുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
എന്ത് വില കൊടുത്തു ഇത് നമുക്ക് മുടക്കണം.
നോക്കണം,
നമ്മുടെ കല്യാണം നടക്കാൻ പിള്ളേരെന്തെങ്കിലും പ്ലാൻ ചെയ്യുമായിരിക്കും ഇല്ലേ?
അവരെ തമ്മിൽ ആയിട്ട് എന്തേലും പ്ലാൻ ചെയ്തേ പറ്റൂ.
നമ്മൾ തമ്മിൽ ഒന്നിക്കുന്ന കാണാൻ ഏറ്റവും വലിയ ആഗ്രഹം നമ്മുടെ മക്കൾക്കാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ, നമ്മൾ തമ്മിൽ ഒന്നിക്കണമെങ്കിൽ അവരെ തമ്മിൽ അകറ്റണം.
അതെ അതെ അതെ.
അച്ഛാ ബാ ബാ.
ആ, ഞാനങ്ങോട്ട് പോട്ടെ, കാണാം.
ആ
അച്ഛാ, അച്ഛാ കല്യാണം നടക്കത്തില്ല അച്ഛാ,
എന്താടാ നിനക്കിപ്പോൾ ഒരു മനമാറ്റം?
അത് ശരിയാവത്തില്ല
എടാ മോനെ, കാര്യം എന്തുവന്ന് നീ പറ.
അച്ഛാ. അവിടെ ഒരു പെങ്കൊച്ചുള്ളൂ അച്ഛാ, എൻ്റെ ജീവിതത്തെ പറ്റി അച്ഛൻ ചിന്തിച്ചിട്ടുണ്ടോ?
എടാ പെങ്കൊച്ചിന് കാര്യങ്ങൾ അറിയത്തില്ലേ, ഷീലയ്ക്ക് കാര്യങ്ങൾ അറിയത്തില്ലേ? നമ്മൾ അതിനല്ലേ സംസാരിക്കാൻ പോയാൽ എല്ലാം ക്ലിയർ ചെയ്തേല്ലേ, ഇനി എന്തോ കുഴപ്പം?
എന്നാലും അതല്ല അച്ഛാ, പല പ്രശ്നങ്ങളുണ്ട്. ആ പെങ്കൊച്ച് ശരിയാവത്തില്ല.
ഓ മോനെ, അച്ഛന് പ്രായം 65ആയി. നിൻ്റെ ഈ പ്രായം കഴിഞ്ഞിട്ട് അച്ഛൻ ഇങ്ങോട്ട് വന്നത്. നിൻ്റെ റൂട്ട് എങ്ങോട്ടാന്നൊക്കെ അച്ഛന് മനസ്സിലായി. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞാൽ ഉടനെ അവിടെ കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കി തരും. പോരെ?
ആ ഹാപ്പിയായി.
ഹാപ്പിയായോ?
ഞാൻ ഹാപ്പി അല്ല.
അതെന്താ മോളെ നീ ഹാപ്പി അല്ലാത്തേ?
എനിക്കറിയത്തില്ല, എനിക്കിതിൽ കല്യാണത്തിന് താല്പര്യമില്ല.
എൻ്റെ മോളെ, നിനക്കെന്തോ ഈ പറ്റിയത്? എന്തൊക്കെ നീ പറയുന്നേ? അവർ ഓക്കെയാണ്.
അവരൊക്കെ ആയിരിക്കും, ഞാൻ ഒട്ടും ഓക്കെ അല്ല. എനിക്ക് താല്പര്യമില്ല കല്യാണം. അമ്മ കല്യാണം കഴിച്ചാൽ നാട്ടുകാരെന്തോ വിചാരിക്കും അമ്മേ? അമ്മയ്ക്ക് ഇത്രയും പ്രായമായില്ലയോ അമ്മേ? അമ്മ ഈ ആ മനുഷ്യന്റെ കൂടെ കൈയും പിടിച്ചിട്ട് ഓടിക്കണം ആൾക്കാർ എന്നെ പറ്റി എന്തോ വിചാരിക്കും? എനിക്കല്ലേ പ്രായപൂർത്തിയായി നിൽക്കുന്നേ, ഞാൻ കല്യാണം കഴിക്കണ്ടേ? അമ്മ എന്നെ കല്യാണം കഴിക്കണ്ടേ?
മോളെ, നിന്നോട് ഞാനൊരു കല്യാണം കഴിക്കാൻ പറഞ്ഞു. നീ പറഞ്ഞു അമ്മ തനിച്ചാവത്തില്ലേ, ഞാൻ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് ആരുണ്ടെന്ന്. അതുകൊണ്ട് നീ കൂടി ഇനിഷ്യേറ്റീവ് എടുത്തിട്ടല്ലേ ഈ കല്യാണാലോചന കൊണ്ടുവന്നത്. ഇപ്പം എന്താ ഇങ്ങനെ പറയുന്നേ?
അതെനിക്ക് പറ്റിയൊരു അബദ്ധമായിരുന്നില്ലേ അമ്മ? ഞാൻ അറിഞ്ഞു ഇങ്ങനെ പറ്റുമെന്ന്. അല്ലമ്മേ, ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിട്ട് പോലും ഇല്ല. ഇന്നലെ കണ്ട് അങ്ങനെ കയറി ഞാൻ ഇങ്ങനെ അച്ഛനെ വിളിക്കുന്നത് എന്നെ കൊണ്ട് പറ്റത്തില്ല. എൻ്റെ മനസ്സ് അനുവദിക്കത്തില്ല അവനൊന്നും.
ഈ ആൾക്കാരെന്ത് വിചാരിക്കും നിന്നോട് ചോദിച്ചപ്പോൾ അവരോട് പോയി പണി നോക്കാനല്ലേ പറഞ്ഞേ. അത് മാത്രമല്ല, നിന്റെ ഇഷ്ടം നോക്കിയിട്ടല്ലേ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്.
അല്ലേ ഇന്നലത്തെ മഴയത്ത് മുളച്ച ഞാൻ പറഞ്ഞ കേൾക്കാൻ അമ്മയ്ക്ക് നാണമില്ലയോ അമ്മേ? അമ്മയ്ക്ക് അമ്മയുടെ അഭിപ്രായങ്ങളൊന്നും ഇല്ലയോ? അല്ലെങ്കിൽ തന്നെ ഇത്ര കല്യാണം കഴിക്കാൻ ഇത്ര മുട്ടിയിക്കാൻ എന്തുവാ ഇത്? ഇത്രയും പ്രായമായില്ലയോ? അമ്മയ്ക്ക് കല്യാണം കഴിക്കാൻ നിർബന്ധം എന്തുവാ? ഒന്ന് മിണ്ടി പറഞ്ഞിരിക്കാൻ ഞാനില്ലയോ അമ്മയ്ക്ക്? ഞാൻ പോരാ അമ്മയ്ക്ക്? അമ്മയ്ക്ക് ഒന്നൊരു അഭിപ്രായം ഇല്ലയോ? അമ്മയ്ക്ക് അമ്മയുടെ അഭിപ്രായം വേണം, അമ്മ പറയുന്ന കാര്യങ്ങൾ വേണം അമ്മ അനുസരിക്കാനും. അമ്മ ഞാൻ പറഞ്ഞ കേൾക്കാതിരിക്കുവാന്നോ? അല്ലെങ്കിൽ തന്നെ എന്തൊക്കെ ഞാൻ പറയുന്നുണ്ട് അമ്മ എല്ലാം കേൾക്കുവാന്നോ? ഇത് മാത്രം അമ്മ കേൾക്കാറിയായിരുന്നല്ലോ. അല്ലെങ്കിൽ തന്നെ റോഡിൽ കൂടെ ആൾക്കാർ പോകുമ്പോൾ ആൾക്കാരെന്തൊക്കെ പറയാം അമ്മയെ പറ്റി? അമ്മ ഇത്രയും കാലം ഒരു പേരുദോഷം കേൾപ്പിക്കാതെ ജീവിച്ചു, എനിക്ക് സംശയം ഉണ്ടാക്കാരുത്തി. അല്ലെങ്കിൽ പിന്നെ ഇത്ര കാര്യങ്ങളൊക്കെ ചെയ്യുവോ? ഒരു ഭർത്താവ് ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞ് ഇന്നലെ കണ്ടൊരുത്തനെ കണ്ടപ്പോ എപ്പോ കല്യാണം കഴിക്കണമെന്ന്.
നിർത്തടി! എന്തോ ഈ പറയുന്നേ? നീ എങ്ങോട്ടായി പോകുന്നത്? ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചിട്ടാണോ ഈ കല്യാണം ഉറപ്പിച്ചത്? എനിക്ക് കല്യാണം കഴിക്കാൻ ഒരുപാട് ആഗ്രഹം കൂടി കിടന്നുകൊണ്ടൊന്നും അല്ല. നീ ഒന്നിക്ക് ജോലിക്ക് പോകും, അല്ലെങ്കിൽ നിന്നെ കല്യാണം കഴിപ്പിച്ചു വിടും. അപ്പൊ എനിക്ക് കൂട്ടിനൊരാള്, അതേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ഇപ്പൊ ഇതെല്ലാം ഉറപ്പിച്ചു, അവർ വരികയും ചെയ്തു, കാണുകയും ചെയ്തു, ഇഷ്ടപ്പെടുകയും ചെയ്തു. അത് മാത്രമല്ല, ആ പയ്യനെ എൻ്റെ സ്വന്തം മോനെ പോലെ കാണുകയും ചെയ്തു.
അടിപൊളി.
അതുകൊണ്ട് നീ എന്നല്ല, ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ കല്യാണം നടന്നിരിക്കും.
ഞാൻ ഇത് മുടക്കിയിരിക്കും, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ.
ഈ വരുന്ന 15-ാം തീയതി രജിസ്റ്റർ മാരേജാ, വന്നോണം.
വരത്തില്ല.
വരും.
വരും, പോട്ടെ.
ഹലോ.
ആ പറ.
എടാ, ഞാനും അമ്മയും കൂടെ സംസാരം ഉണ്ടായി.
എന്നിട്ട്?
എന്നിട്ടെന്തോ ഞാൻ പറഞ്ഞു എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ കല്യാണം നടത്തത്തില്ലെന്ന്.
എടി അങ്ങനെ പറയരുത്. എടി എന്ത് വില കൊടുത്ത് കല്യാണം നമുക്ക് നടത്തണം.
ഓഹോ, അപ്പൊ നിനക്കെന്നെ ചതിക്കാനല്ലയോ?
എടി പൊടി എൻ്റെ. എടി അതല്ല, ഞാൻ അച്ഛനോട് സംസാരിച്ചു. അച്ഛനോട് സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അമ്മയുടെ കല്യാണം നടന്നാൽ ആദ്യം നടത്തി തരാൻ പോകുന്ന നമ്മുടെ കല്യാണോ?
ശരിക്കും?
ആ ഉറപ്പാ. അമ്മ എന്നോട് പറയാത്തായിരിക്കും, ചിലപ്പോൾ സർപ്രൈസ് ഒക്കെ വെച്ചേക്കുമായിരിക്കും.
അപ്പൊ നമ്മൾ കല്യാണം അടിച്ചു പൊളിക്കല്ലേ?
അടിച്ചു പൊളിക്കണം. അപ്പൊ ആദ്യമേ അച്ഛൻ്റെ അമ്മയുടെ കല്യാണം, പിന്നെ നമ്മുടെ കല്യാണം.
മക്കളെ TV off ചെയ്തായിരുന്നോ?
അയ്യോ ഇല്ലമ്മേ, വിട്ടുപോയി.
അയ്യോ മോനെ, ഭയങ്കര താരനാന്നല്ലോ തലയില്.
ആ കാരണമുണ്ട്.
ആ ക്ഷീണിച്ചു മോനങ്ങ്.
പറയടാ, നീ പറ. അച്ഛൻ പറ, അച്ഛൻ പറ.
എന്തുവാ എന്തുവാ?
ഷീലേ, നമ്മുടെ കല്യാണം എന്തായാലും മംഗളമായിട്ട് കഴിഞ്ഞു. നമ്മുടെ ഈ വീട്ടിൽ ഇനി ഒരു കല്യാണം കൂടെ നടക്കണ്ടായോ?
ഓ, പറയുന്ന എനിക്ക് മനസ്സിലായി. പിള്ളേരുടെ കാര്യമില്ലയോ? അവളുടെ കാര്യം ഞാൻ നേരത്തെ ഒരു ബ്രോക്കറിനോട് പറഞ്ഞിട്ടുണ്ട്. മോന് മാട്രിമോണി വേണോ ബ്രോക്കർ വഴി വേണോ?
എന്തിനാ ഈ ബ്രോക്കറിനെ കേൾപ്പിക്കുന്നത്? നമ്മുടെ വീട്ടിലെ കല്യാണത്തിന് ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാര്.
മനസ്സിലായില്ല ചേട്ടാ.
ഷീലേ, നമ്മുടെ കല്യാണം കഴിയുന്നതിന് മുമ്പേ ദാ ഇവര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയത്തിലായിരുന്നു. അതുകൊണ്ട് ഇവര് തമ്മിലങ്ങ് കല്യാണം കഴിക്കട്ടെ, ഞാൻ അവന് വാക്കും കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് പോടാ, അവിടെ പോയി, അവിടെ പോയി നിക്ക്.
അമ്മ
ഇവിടെ വാടി, ഇവിടെ വന്നേ, ഇവിടെ ഇരി, ഇവിടെ ഇരി.
അച്ഛ
എന്തൊക്കെയാ പറയുന്നേ? നാട്ടുകാരെന്തോ പറയും, ആങ്ങളും പെങ്ങളും തമ്മിൽ കല്യാണം കഴിച്ചെന്നോ?
നാട്ടുകാരെന്തോ പറയുന്നു വെച്ചാൽ നമ്മൾ തമ്മിൽ കല്യാണം കഴിച്ചപ്പോൾ നാട്ടുകാരെന്തോ പറയുന്നു നീ ചോദിച്ചില്ലേ? എന്നിട്ട് നാട്ടുകാർ വല്ലതും പറഞ്ഞോ? ഇത് രക്തബന്ധം പോലും അല്ലല്ലോ, അവര് കല്യാണം കഴിക്കട്ടെ.
ഓര് പറഞ്ഞു രക്തബന്ധമല്ലെന്ന്. ഇവര് രക്തബന്ധമാ.
അതെങ്ങനെ ശരിയാവും? ഇതെനിക്ക് എൻ്റെ ഭാര്യയിലുണ്ടായ മോന്, അത് നിനക്ക് കണ്ടവനുണ്ടായ കൊച്ചല്ലേ, പിന്നെന്ത് കുഴപ്പം?
ദേണ്ടേ, അനാവശ്യം പറയരുത്. ഞാൻ ഇവരെ കല്യാണം പോലും കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ലേ?
എപ്പോഴും നീ ചോദിക്കത്തില്ല നിന്റെ അച്ഛൻ ആരാ, നിന്റെ അച്ഛൻ ആരാന്ന്. ഞാൻ ഇതേവരെ ഒരു ഉത്തരവും പറഞ്ഞിട്ടില്ലല്ലോ. ദാ ഇതാ ഇതാ നിന്റെ അച്ഛൻ. രാജുവേട്ടാ.
ഷീലെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോ രാജുവേട്ടാ.
പൊന്നുമടത്തെ ലക്ഷ്മിക്കുട്ടിയായി എൻ്റെ കല്യാണം ഉറപ്പിച്ചു.
രാജുവേട്ടാ,
എന്നോട് ക്ഷമിക്കണം ഷീലെ.
അപ്പോൾ എന്നോട് ഈ കാണിച്ച സ്നേഹം മൊത്തം പൊയ്യായിരുന്നുവോ?
ഒരിക്കലും പൊയ്യല്ല. ഈ കല്യാണം നടന്നില്ലെങ്കിൽ എൻ്റെ അച്ഛൻ നമ്മൾ രണ്ടുപേരെയും കൊല്ലും.
മനസ്സിലായി രാജുവേട്ടാ, എനിക്ക് മനസ്സിലായി രാജുവേട്ടാ. പ്രായിക്കാട്ടെ ശ്രീധരന്റെ മകൻ രാജശേഖരനെ ഒരിക്കലും വെറും ഒരു അടിച്ചുതളിക്കരിയായ ദേവകിയുടെ മകൾ പ്രണയിക്കരുതായിരുന്നു. എനിക്ക് മനസ്സിലായി രാജുവേട്ട.
ഷീലെ, എൻ്റെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ നിന്റെ രണ്ട് കുപ്പിവള എനിക്ക് തരുമോ?
കൊണ്ടുപോ രാജുവേട്ടാ, ഒരിക്കലും ഞാൻ വേറൊരു വിവാഹം കഴിക്കില്ല.
ജീവിതത്തിൽ എന്നും ഈ രാജശേഖരന്റെ മനസ്സിൽ നീയും നിന്റെ കുപ്പിവളയും കാണും.
രാജുവേട്ടാ.
ഷീലെ, ഗ്യാസാണോ?
വളർന്നു വലുതായിക്കൊണ്ടിരിക്കുന്നൊരു ഗ്യാസ്.
അപ്പൊ അന്നത്തെ ആ ഗ്യാസ്? എന്നിട്ട് നീ എന്താ എന്നോട് ഇതുവരെ ഒന്നും പറയാഞ്ഞത്?
അച്ഛൻ്റെ നിർബന്ധം അനുസരിച്ച് നിങ്ങൾ വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. വെറുതെ എന്തിനാ ഭാര്യയും കുട്ടികളുമായിട്ടൊക്കെ ജീവിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലോട്ടൊരു കട്ടുറുമ്പിനെ പോലെ ഞാൻ വരുന്നത്. അതുകൊണ്ട് മോളെ ഞാൻ വളരെ കഷ്ടപ്പെട്ട് വളർത്താമെന്ന് വിചാരിച്ച്.
ഷീലെ.
പെങ്ങളെ.
ആങ്ങളെ.
പൂവേ പൂവേ പ്രേമം പൂക്കുന്നുണ്ടേ, മാനേ മാനേ നിന്മാരൻ വന്നിട്ടുണ്ടേ. പൂവേ പൂവേ പ്രേമം പൂക്കുന്നുണ്ടേ, മാനേ മാനേ നിന്മാരൻ വന്നിട്ടുണ്ടേ. തരുമോ നീ അനുവാദം, പകരാം ഞാനെൻ സ്നേഹം. തരുമോ നീ അനുവാദം, പകരാം ഞാനെൻ സ്നേഹം. ആടാം പാടാം ഇന്നിനി മദനോത്സവം.